ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ മിക്സിങ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കർക്കിടക കിറ്റ്, കർക്കിടക ഓഫറിൻ്റെ സ്കിൻ കെയർ കിറ്റിലുണ്ടാവുന്ന face pack. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു face pack, ഒരു ഫേസ് ക്രീം, ഫേസ് വാഷ്. അതിൽ ഫേസ് പാക്കാണ് നിങ്ങളിപ്പോൾ കണ്ടിരുന്നത് കേട്ടോ. ഇതിന് ജസ്റ്റ് ഞാനെല്ലാം പൊടിച്ച് അരിച്ച് കഴിഞ്ഞിട്ട് ഉള്ള മിക്സിംഗ് ആണ് നിങ്ങൾക്ക് കാണിച്ചത്. ഒരു 3 പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. 2 പ്രോഡക്റ്റ് ഒന്നിച്ച് പൊടിക്കും, ഒരു പ്രോഡക്റ്റ് നമ്മൾ വേറെ പൊടിക്കും. അപ്പോൾ ഏതാണെന്ന് മനസ്സിലായില്ലേ? ആദ്യം ഞാൻ ഫസ്റ്റ് ഇട്ടത് നമ്മുടെ കോലരക്കും നവരയും കൂടിയിട്ട്, പിന്നെ ഇട്ടതാണ് നമ്മുടെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിരിക്കുന്ന നമ്മുടെ Lodhra കേട്ടോ, ആൻറ്റി ഏജിങ് ആയിട്ടുള്ള Lodhra പാച്ചോത്തി. അപ്പോൾ ഈ 3 പൊടികളും കൂടിയിട്ടാണ് നമ്മുടെ കർക്കിടകത്തിൻ്റെ ഈ സ്പെഷ്യൽ face pack കേട്ടോ കാണാൻ വേണ്ടി ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഗുണങ്ങൾ, ഒത്തിരി റിസൾട്ടും ഉള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതാണ് ഈ എനിക്കിത് കവറുകളിലാക്കാനുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് കർക്കിടക സ്പെഷ്യൽ ഓഫറിനേക്കാളും മുൻപ് ഉണ്ടായിരുന്ന അതിനുള്ള പാക്കിംഗ് ആണ് കേട്ടോ. ഓഫറിൻ്റെ പാക്കിംഗ് ആയിട്ടില്ല. ഇത് നമ്മൾ ഇത് രണ്ടും ആൻറ്റി ഏജിങ് face pack നമ്മൾ ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു 2 പാക്കറ്റ്, അതിൻ്റെ ഓഫറിൻ്റെ കൊടുക്കാനുള്ളതാണ് ഇത്. അപ്പോൾ ഇനി കർക്കിടകത്തിൻ്റെ വീണ്ടും നമുക്ക് തയ്യാറാക്കണത് ഇപ്പോൾ കുറച്ചുള്ളൊരു 2-3 പേർക്കുള്ളതാണ് ഈ ഒരു ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് തന്നെ ഈ സെയിം പാക്ക് തന്നെയാണ് കർക്കിടക സ്പെഷ്യൽ കിറ്റിലും വരുന്ന face pack കേട്ടോ. അപ്പം നിങ്ങൾ കോലരക്ക്, നവര, പിന്നെ Lodhra, ഇതാണ് ഇതിലടങ്ങിയിട്ട് ഒത്തിരി ഗുണങ്ങളാണ് ഈ ഫേസ് പാക്കിനുള്ളത്. അപ്പം ഇനി face pack powder ഏതാണെന്ന് നമ്മൾ ഇന്നലെ കാണിച്ചിട്ടില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ല. അപ്പം ഇതാണ് കർക്കിടക കിറ്റിലെ face pack പൗഡറായിട്ട് വരിക കേട്ടോ. ആൻറ്റി ഏജിങ് face pack കണ്ടുല്ലോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് മിക്സിങ്ങിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, അപ്പം face pack, ഈ face pack സെപ്പറേറ്റും കൊടുക്കുന്നുണ്ട്, നമ്മൾ ഈ ഓഫറിലും കൊടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ, അതായത് ഈ കർക്കിടക മറ്റേ സ്പെഷ്യൽ face pack മാത്രമായിട്ട് കൊടുക്കുമ്പോഴുള്ള റേറ്റ് 480 100 ഗ്രാം കേട്ടോ. Offer ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കർക്കിടകം 1 വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓഫറിൽ 799 3 products ആണ്. ഇതൊക്കെ നിങ്ങൾ ഏത് വേണം നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം നമ്മുടെ ഇത് വാങ്ങിച്ചിട്ട് കുറേ പേരുടെ കയ്യിൽ ക്രീമും ഫേസ് വാഷൊക്കെ ഇപ്പോൾ വാങ്ങിച്ചവരെല്ലാം ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് പിന്നെ അങ്ങനെ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചൂസ് ചെയ്യുക. ഇതാണ് നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ഫേസ് പാക്കിൻ്റെ കൂട്ട്. ഓക്കെ, അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ആ ഒരു കർക്കിടക സ്പെഷ്യൽ face pack എന്ന് പറയുന്നത് നമ്മൾ അല്ലാത്തപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്, അപ്പോഴൊക്കെ നമുക്ക് ഗുണം കിട്ടും. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി സ്കിന്നിലേക്ക് എഫക്റ്റ് കൂടുതൽ ഇതിനാണ് ഇരട്ടി വേഗത്തിലാവുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനും ഗ്ലോവിങ്ങും പാടുകളൊക്കെ മാറി നല്ല നന്നായിട്ടുള്ള തന്നെ നമ്മുടെ സ്കിന്ന് ഇരിക്കും. നമുക്കറിയാം, കുറച്ച് ഒരു കാര്യം കുറച്ച് നാൾ നമ്മൾ അടുപ്പിച്ച് ചെയ്താൽ അതിൻ്റെ മാറ്റം നമ്മുടെ സ്കിന്നിൽ കാണും. നമ്മളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ ഡെലിവറി ടൈമിലൊക്കെ നമ്മളൊരു 3 മാസം അല്ലെങ്കിൽ 2 മാസം, ആദ്യമൊക്കെ 3 മാസം ഭയങ്കരമായിട്ട് നിർബന്ധമായിരുന്നു. അപ്പോൾ ആ ഒരു റെസ്റ്റിങ്ങിൻ്റെ സമയമാണ് അല്ലേ. ആ ഒരു പീരീഡിൽ നമ്മൾ തേച്ച് കുളിയും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മൾ ഫുഡ് കറക്റ്റ് ടൈമിങ്ങിനും ഒക്കെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുകയും ഇതേപോലെ എണ്ണ തേച്ച് കുളിക്കുകയും face pack ഞാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇടുന്നവരിടും. ഞാനൊക്കെ പച്ചമഞ്ഞൾ ആണ് ഇടാറുള്ളത്. നമ്മുടെ അപ്പം തേച്ച് കുളിക്കണ ഒരു കുഴമ്പുണ്ടല്ലോ, കുഴമ്പ് തൈലം എന്നൊക്കെ പറയുമല്ലോ, ആ സംഭവത്തിൽ ഇതിങ്ങനെ പച്ചമഞ്ഞൾ അരച്ച് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഞാനൊക്കെ ഇടാറുണ്ട്, ഫേസിലും ശരീരം മൊത്തം ഇടാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു 3 മാസം കഴിയുമ്പോൾ നമുക്കൊരു ആ മുന്നത്തെ ഒരു ഇതിനേക്കാളും നമ്മുടെ മുഖത്തിൻ്റെ ആണെങ്കിലും ശരീരത്തിൻ്റെ ആണെങ്കിലും ഒക്കെ ഒരു തിളക്കും നിറമൊക്കെ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, ടാനൊക്കെ മാറിയിട്ട്. അപ്പോൾ അതേപോലെ നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കർക്കിടകത്തിലാണെങ്കിലും അല്ലാതെയും അടുപ്പിച്ചൊരു കാര്യം ചെയ്യുമ്പോൾ നല്ലൊരു ഗുണം കിട്ടും. അപ്പോൾ കർക്കിടകത്തിലെ കാര്യം പറയണത് കർക്കിടക സ്പെഷ്യൽ face pack എന്ന് ഞാൻ അതിൽ തരുന്നത് കൊണ്ടാണ്. ഇതല്ലാത്തപ്പോഴും ഉപയോഗിക്കാം, എപ്പോഴും ഉപയോഗിക്കാം കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് നിങ്ങൾക്ക് ആ face pack എന്താണെന്നൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കവറിലാക്കണതിന് മുൻപ് കാണിക്കാൻ. അപ്പോൾ അതാണ് ഇത്. അപ്പോൾ ഒന്നുകൂടി കണ്ടോളൂ. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് കയറിയവരും കണ്ടോ, ഭയങ്കര പൊടി തൂവൂട്ടോ. അത് നമ്മുടെ ലോദ്രയുണ്ടല്ലോ, നമ്മളൊരു സ്ഥലത്ത് ഞാനൊക്കെ ഇത് കിച്ചണിൽ അടിയിലിരുന്നിട്ടാണ് ഇത് അരിക്കുക. കാരണം നമ്മൾ ടേബിളിലൊക്കെ വെച്ച് അരിച്ചാൽ ചുമരൊക്കെ ഒരു ഇതാവും, വോളൊക്കെ. അപ്പോൾ അടുക്കളയിൽ തന്നെ ആകുമ്പോൾ ആ നമ്മുടെ എന്താ പറയുക കിച്ചൺ സ്ലാബിലേക്കൊക്കെ നിറച്ച് പൊടിയാവും. പിന്നെ നമ്മൾ അതിലടിയിലും ഒക്കെ ഒരു സെപ്പറേറ്റ് നമ്മൾ ഇപ്പോൾ വേറെ റൂമിൽ പോയി ചെയ്യാത്ത കാരണേ അപ്പം അത്രയും തൂളലാണ് മൂക്കിലേക്കൊക്കെ. ഈ ലോദ്രയാണ് ഭയങ്കര, ലോദ്ര Liquorice ഭയങ്കരമായിട്ട് പൊടി തൂവും. അതാണ്. പിന്നെ കോലരക്കുന്നവരൊന്നും അങ്ങനെ അത്ര പ്രശ്നക്കാരല്ല. ഇത് സ്കിന്നിന് ഒത്തിരി ഗുണമാണ്. പക്ഷെ നമ്മൾ ജോലി ചെയ്യും, വർക്ക് ചെയ്യുമ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്ര നല്ല ഫൈൻ പൗഡറാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പിന്നെ എഗ് വൈറ്റിൽ മിക്സ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്യാം. ഇനി അതൊന്നും അല്ലെങ്കിൽ നമുക്ക് റോസ് വാട്ടർ, നല്ല പ്യുവറായിട്ടുള്ള റോസ് വാട്ടറിൽ കേട്ടോ. അല്ലാണ്ട് പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു, എനിക്കറിയാം, ഞാൻ ആദ്യമൊക്കെ പുറത്തുനിന്ന് ഒരു വട്ടം വാങ്ങിച്ച് യൂസ് ചെയ്തപ്പോഴേക്കും ഇച്ചിങ് ഉണ്ടായി. നല്ല ബ്രാൻഡായിരുന്നു, അടിപൊളി ബ്രാൻഡായിരുന്നു, ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡായിരുന്നു. പക്ഷെ എനിക്ക് തന്നെ ഇച്ചിങ് ഉണ്ടായി. ആ സമയത്ത് നമ്മൾ റോസാപ്പൂ വെച്ച് ഒക്കെ വെച്ച് വീട്ടിലുണ്ടാക്കിയപ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതാണ്. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അതിലൊക്കെ റോസ് വാട്ടറിലാണെങ്കിലും മിക്സ് ചെയ്യാം, എഗ് വൈറ്റിലാണെങ്കിലും മിക്സ് ചെയ്യാം, തക്കാളി ജ്യൂസിലാണെങ്കിലും മിക്സ് ചെയ്യാം, ചെറു ചൂടുള്ള പാലിലാണെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. ചുട്ടട മൊത്തമിടണ്ട, ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് തണുക്കുമ്പോൾ, അതായത് അത്ര ഓവറൊന്നും പാടില്ല, ഒരു സ്വല്പം നമ്മൾ കുറുക്കിയെടുക്കണതിന് പകരം കേട്ടോ. അപ്പം അടിപൊളിയാണ്, ചെയ്ത് നോക്കാം. എല്ലാവരും റിസൾട്ട് അറിയിച്ചോളൂ, ഫീഡ്ബാക്ക് അറിയിച്ചോളൂ. കുറേ പേര് എന്നെ അറിയിക്കുന്നുണ്ട്, അറിയിക്കണം നിങ്ങളെ തന്നെ എനിക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ബൈ.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.